സ്വർഗം ഒരു പക്ഷേ ഹറാമായേക്കാം. അള്ളാഹുവിനോട് പറയുന്നത്, അള്ളാഹുവേ, ഇയാൾ സ്വർഗം ചോദിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇയാൾ എനിക്ക് ഹറാമാക്കല്ലേ, ഇയാൾ എനിക്ക് വേണം. ഇയാൾക്ക് സ്വർഗവും ഹറാമാക്കല്ലേ, ഇയാളെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരണമെന്ന് സ്വർഗം അള്ളാഹുവിനോട് പറയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ സ്വർഗീയ അവകാശികളിൽ പെടുത്തുമാറാവട്ടെ. അതാണല്ലോ അതിന്റെ അർത്ഥം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ അല്ലാതെ വേറൊരു റബ്ബില്ല എന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. അസ്തഗ്ഫിറുല്ലാഹ്, നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു റബ്ബേ. അസ്അലുക്കൽ ജന്ന, നീ ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാഹ്. വഅഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരിക്കണം. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ, നിങ്ങളുടെ നന്മ തിന്മകൾ എല്ലാം ഒരു ടോട്ടൽ എമൗണ്ട് കണക്കാക്കലുണ്ട്. അല്ലേ? അക്കൗണ്ടിങ് അല്ലേ? ലാസ്റ്റ് ഒരു ഓഡിറ്ററെ വിളിച്ചിട്ട് ഒരു അക്കൗണ്ടിങ് ഒക്കെ നടത്താറുണ്ട്. അതിന്റെ ക്രെഡിറ്റും ഡെബിറ്റും നോക്കി ടാലി ആവുന്നുണ്ടെന്നൊക്കെ കച്ചവടക്കാരൊക്കെ നോക്കാറുണ്ട് അല്ലെ? ക്യാപിറ്റലൊക്കെ ഇട്ടിട്ട് നഷ്ടമുണ്ടോ ലാഭമുണ്ടോ? അതേപോലെ നമ്മുടെ നന്മ തിന്മകൾ കണക്കാക്കപ്പെടുന്നത് അന്ത്യനാളിലാണ്. ഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ, അന്ത്യനാളിലാണ് നമ്മുടെ നന്മ തിന്മകൾ കണക്കാക്കപ്പെടുന്നത്, അവസാനത്തെ കണക്ക്. ഫമാ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരാണോ നരകത്തിൽ നിന്ന് മാറ്റി നിർത്തി സ്വർഗത്തിലേക്ക് കൊണ്ടുപോയത് അവനാണ് വിജയി. എല്ലാവരും മുസ്ലിങ്ങൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുച്ചരിച്ച എല്ലാവരും മുസ്ലിങ്ങളാണ്. പക്ഷേ തെറ്റ് ചെയ്താൽ അതിനനുസരിച്ച് നരകശിക്ഷ അനുഭവിക്കണം. പക്ഷേ ഫമൻ സുഹ്സിഹ അനിന്നാർ, ആരാണോ നരകത്തിൽ കടക്കാതെ സ്വർഗത്തിലേക്ക് പോകാനുള്ള ഭാഗ്യം ലഭിച്ചത് അവനാണ് വിജയി. ഫഖദ് ഫാസ്. അല്ലാഹുവേ, ആ വിജയികളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളെ നീ പെടുത്തണേ റബ്ബേ. നമ്മൾ ചർച്ച ചെയ്ത് വരുന്നത് അള്ളാഹുവിന്റെ മാലാക്കമാർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് മാലാക്കമാരുണ്ട് പടച്ച റബ്ബിന്, അല്ലേ? ആ അവരിങ്ങനെ സദസ്സ് കാണുമ്പോ ഹലുമ്മോ ഹലുമ്മോ, നിങ്ങൾ ഇങ്ങോട്ട് വാ, ഇവിടെയുണ്ട് ദിക്റ് ചെല്ലുന്നവർ, ഇവിടെയുണ്ട് തസ്ബീഹ് ചെല്ലുന്നവർ, ഇവിടെയുണ്ട് ഇസ്തിഗ്ഫാർ ചെല്ലുന്നവർ. അവർക്കിതൊക്കെ കാണാൻ സന്തോഷമാണ്. എന്നിട്ട് പൊതിഞ്ഞു ഫഹഫത്ഹുമുൽ മലായിക, അവരിങ്ങനെ പൊതിഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ കോടതിയിൽ പോയി അള്ളാഹുവിന്റെ ഒന്നാമത്തെ ചോദ്യം കൈഫ തറക്തും ഇബാദി, എന്റെ അടിമ എന്ത് ചെയ്യാൻ? രണ്ടാമത്തെ ചോദ്യം എന്ത് ചെയ്യുന്നു? തസ്ബീഹ് ചൊല്ലുന്നു. വഹൽ റഔനി, അവരെന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ല റബ്ബേ, എന്നെ കാണാതെ എനിക്ക് വേണ്ടി ആരാധിക്കുകയോ? മാഷാ അല്ലാഹ്. പിന്നെ അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം എന്താണ്? എന്താണ് അവർക്ക് വേണ്ടത്? എന്താണ് അവർക്ക് വേണ്ടത്? എന്താണ് അവർ ചോദിക്കുന്നത്? അല്ലാഹുവിനോട് മലക്കുകൾ പറയും, യസ്അലൂനക ജന്ന. റബ്ബേ, നിന്നോടവർ ചോദിക്കുന്നത് സ്വർഗമാണ്. അള്ളാഹു സ്വർഗം നൽകട്ടെ. അള്ളാഹു ചോദിക്കും, വഹൽ റഅൗഹാ, അവർ സ്വർഗം കണ്ടിട്ടുണ്ടോ? അവർ സ്വർഗം കണ്ടിട്ടുണ്ടോ? ഇന്നെല്ലാവരും സ്വർഗമൊക്കെ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. യൂട്യൂബിൽ നരകമുണ്ട്, സ്വർഗമുണ്ട്. നിങ്ങൾ കണ്ടോ? ഏഹ് യൂട്യൂബിൽ നരകമുണ്ട്, സ്വർഗമുണ്ട്. അതൊക്കെ ആനിമേഷനാണ്, അതൊന്നല്ല അവിടെ കാണിക്കുന്നതൊന്നല്ല ഈ സ്വർഗം നരകം എന്നൊക്കെ പറഞ്ഞ. നമ്മുടെ തീയിന്റെ അറുപത്തൊമ്പത് ഇരട്ടിയല്ലേ എഴുപത് ഭാഗമാക്കി അതിന്റെ ഒരു ഭാഗം ഇവിടെ ഉള്ളൂ, ബാക്കിയൊക്കെ അവിടെയാണ്. അപ്പൊ ഈ കാണുന്നതൊന്നുമല്ല, വലുത് കാണാൻ പോവാണ്. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. വഹൽ റഅൗഹാ, അവർ സ്വർഗം കണ്ടിട്ടുണ്ടോ? ഇല്ല റബ്ബേ, സ്വർഗം കാണാതെ സ്വർഗത്തെക്കുറിച്ച് ചോദിക്കുകയോ? അവരെങ്ങാനും സ്വർഗം കണ്ടിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അടുത്ത ചോദ്യം, എന്തിൽ നിന്നാണ് അവർ അഭയം തേടുന്നത്? അല്ലാഹുവേ, നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നുണ്ട്, നരകം തരല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അവർ നരകത്തെ കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറയുന്നില്ല റബ്ബേ, നരകം അവർ കണ്ടിട്ടില്ല. അവരെങ്ങാനും നരകം കണ്ടിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് അള്ളാഹു ചോദിക്കുമ്പോഴാണ് അള്ളാഹു ചോദിക്കുമ്പോഴാണ് മലക്കുകൾ പറയുന്നത്, അല്ലാഹുവേ, ലഖാനു അശദ്ദു റഹബാ, അവരേറ്റവും പേടിക്കുന്ന ആളുകളായിരിക്കും. അല്ലാഹുവേ, ഏറ്റവും നരകത്തെ പേടിക്കുകയും ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യുകയും ചെയ്യുമായിരുന്നുവെന്ന് അള്ളാഹു മലക്കുകളോട് പറയുമ്പോഴാണ് ഈ കിടങ്ങഴി പ്രദേശത്തുള്ള ഓരോ ഉമ്മമാർ, ഓരോ സഹോദര സഹോദരിമാർ അവരുടെ നെഞ്ചകങ്ങൾ കൊത്തിവെച്ചോ. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്ന, മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹീഹായ ഹദീസ്, അള്ളാഹു പറയുന്നു, യാ മലായികതി, എന്റെ മലായിക്കന്മാരെ, എന്റെ മലക്കുകളെ, ഇന്നി ഉഷ്ഹിദുക്കും, ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയട്ടെ, നിങ്ങളാണ് എന്റെ സാക്ഷി. ഞാനൊരു കാര്യം പറയാണ്, ഞാനത് തിരുത്തൂല, കാരണം നിങ്ങളൊക്കെ സാക്ഷിയാണല്ലോ. അന്നീ ഖദ് ഗഫർതു ലഹും, അവർക്ക് ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. ഇൽമിന്റെ സദസ്സിലേക്ക് വന്നവർ ദിക്റിന് വന്നതാണ്. അപ്പൊ ഇങ്ങനെ ലൈറ്റൊക്കെ കണ്ടു, ഏതായാലും പുതിയൊരു ഉസ്താദാണല്ലോ, പോയോക്ക എങ്ങനെ ഉണ്ട് നോക്കാം, അങ്ങനൊക്കെ വന്ന ആളുണ്ട്. പിന്നെ ചീരണിക്ക് വരുന്ന ആളുണ്ടാകും, ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ചീരണി വാങ്ങാൻ വേണ്ടി വരുന്ന ആളുകളുണ്ടാകും. ചീരണി എന്താ പറയില്ലല്ലേ, ചീരണി എന്താ പറയുന്നത്? ചീരണി വാങ്ങാൻ വരുന്ന ആളുണ്ടാകും. പിന്നെ ഉസ്താദുമാരെ പേടിച്ചു വരുന്ന മദ്രസയിൽ കുട്ടികളുണ്ടാകും, ഉപ്പമാരെ പേടിച്ചു വരുന്ന ചില കുട്ടികളുണ്ടാകും. ഇന്ന ഫീഹിം ഫുലാൻ, അതിൽ ചില ആളുകളുണ്ട്, അവർ നിന്റെ പ്രീതി ആഗ്രഹിച്ച് വന്ന് ഇൽമ പഠിക്കാൻ വന്നതൊന്നുമല്ല, അല്ല നീ കൂലി നൽകും, നീ പുറത്തു കൊടുക്കുന്ന പ്രതീക്ഷയിലൊന്നുമല്ല അവർ വന്നത്, അവർ വേറെന്തൊക്കെയോ താല്പര്യത്തിൽ വന്നതാണ്. എനിക്കൊരു വിഷയം കേട്ടിട്ടുണ്ട്, അത് പറയാൻ മടിയാണ്, എന്നാലും ഞാൻ നിങ്ങളെ അറിയിക്കാൻ. വഅദിന്റെ സദസ്സുകളൊക്കെ അനാചാരത്തിന്റെ സദസ്സുകളായി മാറരുത്. മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കുക. ഒരു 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 സഹോദരൻ പറഞ്ഞതാണ്, വഅദിന്റെ സദസ്സുകളൊക്കെ അവിഹിത ബന്ധങ്ങൾക്ക് ഇരയാകാറുണ്ട് എന്ന് വെച്ചാൽ ചില പ്രണയങ്ങൾ, ചില പ്രേമങ്ങൾ, ചില നമ്പറുകൾ കൈമാറൽ, ചില ടച്ചിങ് ഒക്കെ നടക്കുന്നത് വഅലിലേക്ക് വരുന്ന വഴികളിലൊക്കെയാണ് എന്നെന്നോടൊരു സഹോദരൻ ഒരു വഅലിന് പോയപ്പോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയാൽ അള്ളാഹുവിന്റെ അപകടം കാത്തിരിക്കണം. പവിത്രമായ സ്ഥലങ്ങളെ നമ്മൾ ബഹുമാനിച്ചില്ലേ? അള്ളാഹുവിന്റെ അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കാതെ മിസ്യൂസ് ചെയ്താൽ, ലോകത്ത് അള്ളാഹു ആർക്കൊക്കെ ശിക്ഷ കൊടുത്തിട്ടുണ്ടോ അതൊക്കെ മിസ്യൂസ് ചെയ്ത ആളുകൾക്കാണ്. മിസ്യൂസ് ചെയ്തവർ, അതിനെ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാത്ത ആളുകൾ. നൂഹ് നബിന്റെ സമൂഹത്തെ കൊന്നുകളഞ്ഞു, അതേപോലെ ഫറോവയെ കൊന്നുകളഞ്ഞു, അതേപോലെ സ്വാലിഹ് നബി അലൈഹിസ്സലാം, അല്ലെ, സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ഒട്ടകത്തറുത്തു. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ കദ്ദബത് സമൂദു ബിതഗ്വാഹാ ഇദ് ഇൻബഅസ അശ്ഖാഹാ ഫഖാല ലഹും റസൂലുള്ളാഹ് നാഖത്തല്ലാഹി വസുഖിയാഹാ. നിങ്ങൾ അള്ളാഹുവിന്റെ ഒട്ടകത്തെ ഒന്നും ചെയ്യല്ല, അവർ മിസ്യൂസ് ചെയ്തു. അള്ളാഹു മുഅ്ജിസത്തായി ഇറക്കിയത്, അള്ളാഹു അത്ഭുതമായി സമൂഹത്തിന്. എങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇങ്ങനൊരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ടാവാൻ പാടില്ല, ഇങ്ങനെ ഒരാൾ വീണ്ടും ഇത് ആവർത്തിക്കാൻ പാടില്ല. അള്ളാഹു ബോധം നൽകുമാറാവട്ടെ, അള്ളാഹു ബോധം നൽകുമാറാവട്ടെ. ഏതായാലും വാലിനാണല്ലോ നാട്ടുകാരൊക്കെ സഹോദരിമാരൊക്കെ മുൻ കാമുകിയൊക്കെ കടന്നു വരുമല്ലോ. അപ്പൊ കാണാമെന്ന ഉദ്ദേശത്തോടെ വന്ന ആളുണ്ട് റബ്ബേ എന്ന് മലക്ക് അള്ളാഹുവിനോട് പറയാൻ, ഇന്ന ഫീഹിം ഫുലാൻ, അയാൾ വന്നത് നമ്പർ കൊടുക്കാനാണ്. മനസ്സിലായോ? ഇതൊക്കെ മലക്ക് പറയാൻ അള്ളാഹുവിനൊപ്പം അള്ളാഹ് പറയും. ഇത് ആർക്കാണെന്നറിയോ? വാല് കേൾക്കാൻ വന്നിട്ട് റോഡിന്റെ സൈഡിൽ ബൈക്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് കേൾക്കുക, കാറിൽ ഇരുന്നിട്ട് ഇങ്ങനെ കേൾക്കുക, അല്ലെങ്കിൽ റോഡ് സൈഡിൽ ഇരുന്നിട്ട് ഇങ്ങനെ കേൾക്കുക. ഇവർക്കല്ലേ സദസ്സിൽ വന്നിട്ടിരിക്കണം. സദസ്സ് ഒരുക്കുന്നത് സദസ്സിലിരിക്കാനാണ്. മജ്ലിസുൽ ഇൽമ് എന്ന് പറഞ്ഞാൽ ഇൽമിന്റെ സദസ്സ്. സദസ്സ് എന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന സ്ഥലം, ഇരിപ്പിടം. ഇവിടെ വന്നിട്ടിരിക്കണം, ഇനി സ്ഥലമില്ല, അങ്ങനെ ചുറ്റുവട്ടം നിൽക്കുക കുഴപ്പമില്ല. അല്ലാതെ വേലിട്ട് വരിക, ബൈക്കിൽ ഇരുന്നിട്ട് ഇങ്ങനെ വേല കേൾക്കുക, അവിടെ കാറിൽ ഇരുന്നിട്ട് കേൾക്കുക, റോഡ് സൈഡിൽ ഇങ്ങനെ അലഞ്ഞു തിരിയുക, ഇവർക്കൊന്നും കിട്ടില്ല. ആ ഒരു സദസ്സിൽ വന്നാൽ ഇതിന്റെ ശ്രേഷ്ഠത ഇത് കാര്യമാണ്. ഈ സമയത്ത് നിങ്ങൾ ഇവിടെ വേല നടക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് പള്ളിയിൽ ഇത്തിക്കാഫ് ഇരിക്കുകയാണ്. ഈ ശ്രേഷ്ഠത ഇത്തിക്കാഫിനും കിട്ടൂല. അതങ്ങനെയാണ്. ഇൽമിന്റെ സദസ്സ് സ്വർഗത്തിന്റെ ഭവന, സ്വർഗത്തിന്റെ ഒരു കഷ്ണമാണ്, സ്വർഗത്തിന്റെ ഒരു പൂന്തോപ്പാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാ? അനാചാരങ്ങൾ നടക്കാൻ പാടില്ല. അള്ളാഹു ബോധം നൽകട്ടെ. മലക്ക് അള്ളാഹുവിനോട് പറയുന്നു, യാ അല്ലാഹ്, അല്ലാഹുവേ, അല്ലാഹുവേ, അതിൽ ചില ചെറുപ്പക്കാർ, അതിൽ ചില ആളുകൾ അവർ എന്തോ ദുന്യവിയായ താല്പര്യങ്ങൾക്ക് വേണ്ടി വന്നവരാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞല്ലോ, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, അമലുകൾ അല്ലാഹു സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണ്, അല്ലെ? എല്ലാ അമലും സ്വീകരിക്കുന്നത് നിയ്യത്ത് കൊണ്ടാണ്. പക്ഷെ നിയ്യത്ത് പോലും ഇല്ലാത്ത സ്വീകരിക്കുന്ന അമലാണ് നമ്മുടെ ഈ അമല്. മനസ്സിലായോ? നിയ്യത്ത് പോലും വേണ്ടെന്നാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, ആ ഒരു നിയ്യത്തില്ലാതെ വന്നിട്ട് എവിടെ ഇരുന്നിട്ട് ഗുണമില്ല, സദസ്സിലിരിക്കണം. ഒരു നിയ്യത്തില്ലാതെ അള്ളാഹു പ്രതിഫലം നൽകുന്ന സദസ്സിലാണ്. ഒരു അമലും നിയ്യത്തില്ലാതെ അള്ളാഹു സ്വീകരിക്കില്ല. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, അമലുകൾ അള്ളാഹു സ്വീകരിക്കുന്നത് നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫമൻ കാനത് ഹിജ്റതുഹു ഇലല്ലാഹി വറസൂലിഹി, അവിടെ ഉണ്ടായി കുഴപ്പങ്ങൾ. ഒരാൾ ഹിജ്റ ചെയ്തത് അള്ളാഹുവിന്റെയും ഹബീബിന്റെയും പ്രീതി ആഗ്രഹിച്ചിട്ടാണെങ്കിൽ അവർക്ക് അള്ളാഹു പ്രതിഫലം നൽകും. ഇനിയൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ, ഒരു പെണ്ണുമായി പ്രപ്പോസൽ നടത്താൻ വേണ്ടിയാണോ ആരെങ്കിലും ആരെങ്കിലും ഹിജ്റ പോയത്? അങ്ങനെ ഒരാൾ ഹിജ്റക്ക് പോയിരുന്നു എന്നാ. അങ്ങനെ പോയാൽ എന്തിനാണോ അവൻ ഹിജ്റ പോയത് അതേ അവന് ലഭിക്കുകയുള്ളൂ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ നന്മകൾക്കും നിയ്യത്ത് വേണമെന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ ഹബീബ് ഈ ഹദീസിൽ പറയുന്നത്, അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നു, അതിൽ ചില ആളുകൾ അവരുടെ നിയ്യത്ത് സംശുദ്ധമല്ല നബി അള്ളാഹുവേ, അവർ മറ്റെന്തോ താല്പര്യവുമായി വന്നതാണെന്ന് പറയുമ്പോ അള്ളാഹു പറയുന്നു, ഹുമുൽ ഖൗമു ലാ യസ്ഖാ ജലീസുഹും, അവിടെ ഇരുന്ന ഒരാളും പരാജയപ്പെടില്ല. ജലീസുഹും, അവിടെ ഇരുന്ന ഒരാളും പരാജയപ്പെടൂല. റോഡിന്റെ സൈഡുകളിൽ നിന്ന് കേൾക്കുന്ന ആളുകളെ കുറിച്ചല്ല വന്നത്, ഇത് ഇൽമിന്റെ മജ്ലിസാണല്ലോ. അള്ളാഹു സ്വീകരിക്കുന്ന, അള്ളാഹുവിന് ഇഷ്ടമുള്ള സ്വർഗത്തിലേക്ക് അടുക്കാനുള്ള ഒരു അവസരമാണിത്. അള്ളാഹു ഇത് സ്വീകരിക്കുകയും നരകത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും അള്ളാഹു രക്ഷപ്പെടുത്തും.